വനനിയമം ഭേദഗതി ചെയ്യാനുള്ള നീക്കത്തിനെതിരെ കേരളാ കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
പാർട്ടി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 20-ന് കല്ലാർ, ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. 1961-ലെ വനനിയമം ഭേദഗതി ചെയ്യുന്നതിലൂടെ അമിതമായ അധികാരങ്ങളാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. പരാതിയില്ലാതെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാതെയും മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെയും വാറന്റില്ലാതെയും ഏതൊരാളെയും അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. അന്യായമായി കസ്റ്റഡിയിൽ വയ്ക്കാനും വീട്, വാഹനം തുടങ്ങിയവ റെയ്ഡ് ചെയ്യുന്നതിനും വനം വകുപ്പിന് അധികാരം നൽകുന്ന കിരാതമായ ഈ നിയമം പിൻവലിക്കണം. ഭരണഘടന നൽകുന്ന പൗരന്റെ മൗലികാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്.
കേരളത്തിലെ 1961-ലെ വനനിയമം ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ കരട് ബില്ല് ഇറക്കിയിരുന്നു. ആ ബില്ല് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം. പരാതികളില്ലാതെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാതെയും മജിസ്ട്രേറ്റിൻ്റെ അനുമതിയില്ലാതെയും വാറണ്ട് ഇല്ലാതെയും ഈ സംസ്ഥാനത്ത് വനം വകുപ്പിന് സംശയം തോന്നിയാൽ ഏതൊരാളെയും അറസ്റ്റ് ചെയ്യാനും അന്യായമായി കസ്റ്റഡിയിൽ വയ്ക്കാനും വീട്, വാഹനം ഉൾപ്പെടെ റെയ്ഡ് ചെയ്യുന്നതിനും വനം വകുപ്പിന് അമിത അധികാരം നൽകുന്ന കിരാതമായ നിയമമാണ് ഈ ബില്ലിൽ ഉള്ളത്. ഭരണഘടന ഒരു പൗരന് നൽകുന്ന ജനാധിപത്യ മൗലിക അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഇത് ജനദ്രോഹപരവും ജനങ്ങളോടുള്ള വെല്ലുവിളിയും ഉദ്യോഗസ്ഥ തൻ പ്രമാണിത്വമാണ് കേരള സംസ്ഥാനത്ത് നടപ്പിലാകുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിസ്ഥിതിവാദികളുടെ കയ്യിൽ നിന്നും കോടികൾ കൈപ്പറ്റി നടപ്പാക്കുന്ന ഇത്തരം കരി നിയമങ്ങൾ കർഷക ജനത തിരിച്ചറിഞ്ഞ് ഇത്തരം കാപാലികരെ ആട്ടി ഓടിക്കുന്നതിനുള്ള സമയം സമാഗതമായിരിക്കുകയാണ്. വനം മന്ത്രിയുടെ അറിവോടെ ഇറക്കിയിട്ടുള്ള ഈ വിവാദ ബില്ല് കർഷക ജനതയെ സ്വന്തം ഭൂമിയിൽ നിന്നും ആട്ടി ഓടിക്കാനും വനം വിസ്തൃതി വർദ്ധിപ്പിക്കാനുമുള്ള ഗൂഢ അജണ്ടയുടെ ഭാഗമാണ് ഈ കരട് ബില്ലിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കരട് ബില്ല് കപട പരിസ്ഥിതിവാദികളായ കോർപ്പറേറ്റുകളുടെ സിൽബന്ദികളായി പ്രവർത്തിക്കുന്ന വനമന്ത്രിയും ഇടതു സർക്കാരും.
വനമന്ത്രിയുടെ അറിവോടെ ഇറക്കിയ വിവാദ ബില്ല് കർഷക ജനതയെ സ്വന്തം ഭൂമിയിൽ നിന്നും ആട്ടിയോടിക്കാനും വനം വിസ്തൃതി വർദ്ധിപ്പിക്കാനുമുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണ്. കോർപ്പറേറ്റുകളുടെ സിൽബന്ദികളായി പ്രവർത്തിക്കുന്ന വനം മന്ത്രിയും ഇടത് സർക്കാരും രാജിവെക്കണം. ക്യാബിനറ്റിൽ വിഷയമെത്തിയപ്പോൾ ജില്ലയിൽ നിന്നുള്ള മന്ത്രി മൗനം പാലിച്ചത് എന്തിനാണെന്ന് വ്യക്തമാക്കുകയും വേണം. 20-ന് രാവിലെ 10-ന് നടക്കുന്ന ധർണ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ ജോജി ഇടപ്പള്ളിക്കുന്നേൽ, ജോസ് പൊട്ടംപ്ലാക്കൽ, എം.ജെ. കുര്യൻ, ജോയി കണിയാമ്പറമ്പിൽ, പി.ജി. പ്രകാശ്, സണ്ണി പട്ടിയാലിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.